Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ക്യാരറ്റ് ഹൽവയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യം 2 ക്യാരറ്റ് എടുക്കണം. ആ ക്യാരറ്റ് നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ചെറിയ മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇതാ ഇതേപോലെ കിട്ടും. ഇനി അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കണം. പാൻ അടുപ്പത്ത് വെച്ച് ആ പാനിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പം അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ ഗീ ചേർത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ ക്യാരറ്റ് ഇതിലോട്ട് മൊത്തം ചേർത്ത് കൊടുക്കാം. മൊത്തം ചേർത്ത് വെള്ളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ക്യാരറ്റും ഗീയും ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ക്യാരറ്റ് ഒരു വാടി വരുന്നത് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. ഈ ഗീ മൊത്തവും ക്യാരറ്റിൽ അബ്സോർബ് ആവുന്ന വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതേപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ നല്ല കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അത് ഇതേപോലെ കിട്ടും. കുറേ നേരം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ കിട്ടും. നല്ല ഗീയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഗീയൊക്കെ പിടിച്ചത് ഇതേപോലെ കിട്ടും. പിന്നെ ആ ഗീ മൊത്തം അത് അബ്സോർബ് ആകുമ്പോൾ കുറച്ചും കൂടി ഗീ ചേർത്ത് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് വേറൊരു പാത്രം എടുത്ത് അതിൽ കുറച്ച് മിൽക്ക് ചൂടാക്കാൻ വെക്കാം. ഫ്ലെയിമെല്ലാം കൂട്ടിയിട്ടാട്ടോ ചൂടാക്കാൻ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്ന അതിലോട്ട് നമ്മുടെ ഈ മിൽക്ക് മൊത്തം ചേർക്കാം. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാലൊന്ന് ഒഴിച്ചു കൊടുക്കണം. പാൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഈ ക്യാരറ്റിൻ്റെ മിക്സ് നമ്മൾ ഇളക്കി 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 കൊടുക്കണം. ഈ പാലൊഴിക്കാൻ നേരം നമ്മുടെ ഫ്ലെയിം നല്ല കുറച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഇത് അടിയിൽ പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി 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 ഇതേപോലെ വെക്കണം. ഇങ്ങനെ വെള്ളം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്യണം. ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നത്. പിന്നെ വേറൊരു മിക്സി എടുത്ത് അതിലോട്ട് കുറച്ച് പഞ്ചസാരയും ഏലക്കയും ഇട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ആക്കി ആ മിക്സും കൂടി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടേ. എന്നിട്ട് അതിലോട്ട് പിന്നെയും കുറച്ച് ഗീ ചേർക്കുന്നുണ്ടേ. ഗീ ചേർത്ത് നന്നായിട്ട് ഇളക്കി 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 എടുത്ത് ഇതേപോലെ ആവും. കുറേ നേരം കഴിയുമ്പോൾ ഇതേപോലെ ആവും. ഇതേപോലെ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കി നമ്മൾ അതിനകത്ത് തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നല്ല തണുപ്പിക്കാൻ വെക്കാം.
ഇതേപോലെ നന്നായിട്ട് ഒതുക്കി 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 വെക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതേപോലത്തെ മോൾഡ് ഉണ്ടെങ്കിൽ അതിലോട്ട് കുറച്ച് ഗീ ഒക്കെ തേച്ചിട്ട് അതിലോട്ട് നമ്മൾ ഈ ക്യാരറ്റിന്റെ മിക്സ് ഉണ്ടല്ലോ അതങ്ങ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല ഭംഗിയാട്ടോ. ഭംഗിക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. അതേപോലെ നന്നായിട്ട് മിക്സൊക്കെ വെച്ച് എല്ലാത്തിനും പരിപാടി. എനിക്ക് ഇത്രയും മിക്സാട്ടോ വന്നത്. ഇതിൽ മൊത്തം എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ മിക്സൊക്കെ ഇതാ ഇതേപോലെ ആയി. നമ്മളിതാ തുറന്നപ്പോൾ കണ്ടോ ഗൈസ്, നന്നായിട്ട് കിട്ടി. ആ ഷേപ്പോടെ കിട്ടിയിട്ടുണ്ടേ. ഗീ തേച്ചുകൊണ്ടാണ് ഇതേപോലെ നല്ല വിട്ട് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആ സൂപ്പർ ടേസ്റ്റാട്ടോ.